നാശം, ഇത്രയും വെയിലായി, അരമണിക്കൂറും താമസിച്ചേ ഉള്ളൂ. പശുവിനെ എന്നാ അഴിച്ച് കയറ്റി കെട്ടണമെന്നോ ഒരുത്തനും ഒരു ഇതില്ല. നമ്മൾ തന്നെ വരണം, അല്ലാതെ എന്തോ ചെയ്യാൻ പറ്റുന്നത്? പോങ്ങോട്ട്. വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അനിയനുണ്ട്, അതേ കൊണ്ടും പറ്റുമെന്ന് അഴിച്ച് കയറ്റി കെട്ടാൻ. വാ അങ്ങോട്ട്. കഷ്ടം, വെയിലടിച്ച് വാടി. വാ അങ്ങോട്ട്. പാവം തന്നെ. നീ ഉണ്ടായിരുന്നോ? നീ ഉണ്ടായിട്ടാ പശുവിനെ ഒന്ന് മാറ്റി കെട്ടാഞ്ഞേ?
ഞാൻ അഴിച്ചിട്ടാൻ വേണ്ടി പോയതാ, അമ്മയെ സമ്മതിക്കാൻ. അമ്മ പറയാ ഞാൻ പോയി കഴിഞ്ഞാൽ കൂട്ടുകാരെ കളിക്കാൻ പോകുന്നതുകൊണ്ട്.
ആ, ഇനി അമ്മ കുറ്റം പറ. നിനക്ക് ചെയ്യാൻ പറ്റുന്നത് പറഞ്ഞാൽ പോരെ? അമ്മയ്ക്ക് ഒക്കുമായിരുന്നു, അമ്മ പോയേനെ. ഈ വീടിന്റെ കീഴിൽ നിന്ന് ഫാൻ ഇട്ട് കുത്തിയിരുന്നേ മൊബൈൽ കളിച്ചോണ്ടിരിക്കുമ്പോഴേ ഒന്നും അറിയത്തില്ല. അങ്ങോട്ട് ഇറങ്ങി നോക്ക്, അങ്ങനെ അറിയാം അതിന്റെ ബുദ്ധിമുട്ട്.
ഇനി ഈ മൃഗങ്ങളോട് സ്നേഹമൊക്കെ ഉള്ളത് ചേട്ടൻ അറിയാല്ലേ, പിന്നെ തൊടാനുള്ളൊരു പേടിയുണ്ടാ.
അങ്ങനെ കുറേ എണ്ണമുണ്ട് മൃഗങ്ങളോട് ഭയങ്കര സ്നേഹ, പക്ഷെ തൊടാൻ പേടിയാ. എന്തായാലും മനുഷ്യർ ചെയ്ത് നടക്കുന്നു, അത് ചെയ്യത്തൂല്ല, അതിനെ പേടിക്കേണ്ട ആവശ്യമൊന്നും. എടാ, വയലിലെ ജോലിക്കാർ പോയോ?
ഏത് ജോലിക്കാര്?
അത് നോക്കിയില്ലേ? നിന്നെയൊക്കെ കൊണ്ടൊക്കെ ഞാൻ പോയി നോക്കട്ടെ.
ഞാൻ വരണോ?
അല്ലടാ, വരണ്ട, അവിടെ തന്നെ കുത്തിയിരുന്നോ. ഇങ്ങോട്ട് വാടാ. ചുമ്മാ ഇരുന്നാ മതിയല്ലോ, തിന്നാൻ കിട്ടുന്നില്ല. ഭാഗ്യം, എല്ലാവരും ഉണ്ട്, ആരും പോയിട്ടില്ല. കണ്ടോടാ വരുന്ന ജോലി ചെയ്യുന്നുണ്ടോ?
ഇല്ല ചേച്ചി, ഒട്ടും ചെയ്യുന്നില്ല കേട്ടോ.
നീ അതിനെ കുറ്റവും കുറവും കണ്ടുപിടിക്കാൻ നിൽക്കി. ഇതാടാ കുഴപ്പം.
തോണ്ടാണ് ഒരു മാമൻ ചാക്ക് കൊണ്ട് പോകുന്നു.
ഓ, അത് ഞാറും കൊണ്ട് പോവാടാ. ആ ഞാറ് കൊണ്ടുപോകണം ഇവർക്കെല്ലാം നടാൻ. അതങ്ങനെ വീട്ടിൽ കുത്തിയിരിക്കരുത്, ഇതങ്ങനെ വല്ലതും അറിയാവോ? ചുമ്മാ ഞണ്ണിയാ മാത്രം പോരാ, ഇങ്ങനെയൊക്കെ വേണം ഇവിടെ നിന്നൊക്കെ പഠിക്കാൻ.
അണ്ണാ, മാമന് ഫിസിക്സ് അറിയാം കേട്ടാ. അതുകൊണ്ട് വെള്ളത്തിലൂടെ തെന്നിക്കൊണ്ട് വന്നു നോക്ക്.
അത് ചുമക്കാൻ വയ്യാത്തോണ്ട് ആ പൊതച്ചിൽ കൂടെ വലിച്ചോണ്ട് പോവാടാ.
ആണോ? എനിക്ക് ഈ കൃഷി ചെയ്യാൻ ആഗ്രഹമൊക്കെ ഉണ്ടെണ്ണാ.
പിന്നെന്താ ചെയ്യാത്തെ?
വേറെ ഒന്നുമില്ല, ഞാൻ ഇവിടെ കൃഷി ആഗ്രഹിക്കുന്ന സാധനങ്ങളെല്ലാം നാട്ടിൽ ഇല്ലീഗലാ.
ഇല്ലീഗലോ? അതേ സാധനം?
അതൊരു പുതിയ കൃഷിയായിട്ടോ, നിങ്ങൾക്കൊന്നും അറിയത്തില്ല.
ആ, കൂടുതൽ സംസാരിച്ചത് മതി, നീ പോയി പശുവിനെ കുളിപ്പിക്ക്.
പശുവിനെ വിളിപ്പിക്കാനാ ഞാനാ?
പശുവിനെ കുളിപ്പിക്കണ്ട, നീ എങ്കിലും പോയി ഒന്ന് കുളിക്കടാ.
അങ്ങനെ പറ, അല്ലാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നു.